പറയ സമുദായത്തിൻ്റെ ഗോത്രവിഭാഗത്തിൻ്റെ ഒരു ആചാരം അനുഷ്ഠാനങ്ങൾ ഈ മരണാന്തര ചടങ്ങുമായി ബന്ധപ്പെട്ട് ആ പുലകുളി അടിയന്തരത്തിന് ചെയ്യുന്ന പല കർമ്മങ്ങളും കേരളത്തിൽ നമ്മൾ ഇന്നേ വരെ നേരിട്ട് കാണാത്തതും കേൾക്കാത്തതുമായിട്ടാണ്. കാരണം അത് ഇന്ന് നിലനിൽക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. പഴയ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള അനുഷ്ഠാന കലകളുണ്ടായിരുന്നു. ആ അനുഷ്ഠാനത്തോടു കൂടിയാണ് ഈ പുലകുളി അടിയന്തരം നടത്താറുള്ളത്. അതിനെക്കുറിച്ചുള്ളൊരു വിശദമായിട്ടുള്ള ഒരു രീതിയാണ് നമ്മളിവിടെ ഈ ഒരു എപ്പിസോഡിലൂടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്ക് ഇന്നിവിടെ അതിഥിയായി എത്തിയിരിക്കുന്നത് ശ്രീ ബാലനാണ്. അദ്ദേഹം ഈ അനുഷ്ഠാനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഈ അനുഷ്ഠാനങ്ങളൊരു വക്താവ് കൂടിയാണ്. അപ്പോൾ ഈ പുലകുളി അടിയന്തരത്തിന് ചെയ്യുന്ന ചില പ്രത്യേക തരത്തിലുള്ള രീതികളുണ്ട്. ആ രീതി നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് പരിചയപ്പെടാം. നമസ്തേ.
നമസ്തേ.
ഈ മരണാനന്തര കർമ്മങ്ങൾ കേരളത്തിലെ മറ്റ് വിഭാഗങ്ങൾ, ഇതര വിഭാഗങ്ങളിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ ഈ ഇതിൻ്റെ മരണാനന്തര പുലകുളി അടിയന്തരത്തിന്. ഓരോരോ പുലകുളി എല്ലാവരും നടത്താറുണ്ട്, പലരും പല രീതിയിലുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ രീതിയിലുള്ള ആ പുലകുളി അടിയന്തരത്തിന് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ആ ഒരു ചടങ്ങുകൾ നടത്തുന്നത്?
അതിന് പ്രധാനപ്പെട്ടത് ചാക്കാട് പാട്ടാണ്.
ആ
ചാക്കാട് പാട്ട് ഇപ്പോൾ അതങ്ങനെ ചെയ്യാറില്ല, ആർക്കും അറിയില്ല, അതിപ്പോൾ നടത്താൻ പറ്റില്ല, അങ്ങനത്തെ കാലഘട്ടം വന്നുപോയി. അതിൻ്റെ ഒരു മുഖവരയായിട്ട് രണ്ട് വരി പാടി കൊട്ടി കാണിക്കാം എന്ന് മാത്രമേ ഉള്ളൂ.
ശരി,
ഇപ്പോൾ തലമുറകൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് എനിക്ക് അറിയുന്ന രീതിയിൽ ഞാൻ ചെയ്യാം.
ശരി, നല്ലത് നല്ലത്, ശരി.
മുഴുവനും എനിക്കറിയുമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ നമുക്ക് അറിയുന്ന ആ ഒരു പോർഷൻ രണ്ട് വരി പാടിയിട്ട് അത് എങ്ങനെയാണ് കൊട്ടുക, എങ്ങനെയാണ് പാടുക, അതിൻ്റെ ഒരു പോർഷൻ കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
അതൊരു പുതുമയുള്ളൊരു കാര്യമായിരിക്കും പുതുതലമുറയ്ക്ക്. ശരി,
അതാണ് പുലവിളി അടിയന്തരത്തിന് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്.
ഉപയോഗിക്കുന്നത്
ഇപ്പം അതില്ലാത്ത കാരണം ആർക്കും അറിയില്ല.
അറിയില്ല. ശരി.
അപ്പം ഞാൻ കാണിക്കാം. അതിന് കൊട്ടാനും ഒരു ചെണ്ടയും ഒരു മരവും വേണം.
ആ
അതിന് കൊട്ടണേനും ഒരു ചടങ്ങുണ്ട്. എല്ലാ കൊട്ടും പോലെ അല്ല താനും. ശരിക്കും അതിൽ പറയുക ഇഞ്ചിച്ചതപറ എന്നാ പറയുക.
ഇഞ്ചച്ചത് പറ.
ഇഞ്ചിച്ചതപറ, അതായത് കൊട്ടുന്ന വാദ്യോപകരണം എന്നർത്ഥം.
ആ ആ ആ ആ
ഇത് ഇപ്പോൾ സാധാരണ മരം എന്ന് പറയും, മറ്റേ ചെണ്ടെന്നും പറയും.
ആ ആ ആ
ഇപ്പോൾ അങ്ങനെയാണ് പറഞ്ഞു പോരുന്നത്. അതിലൊക്കെ ചാക്കാട് പാട്ടിൽ അങ്ങനെയാണ് പറയുക.
ആ ഭൂമി പൊലിയ പുഷ്പം പൊലിയ പൂവാർ മണ്ടകമേ കളം പൊലിയ കളത്തിൽ മുളച്ചൊരു മുള വാഴുക മുളമേൽ പൊട്ടിയൊരു വള്ളി വാഴുക വള്ളിമേൽ പൊട്ടിയോരില വാഴുക ഇലക്കാമ്പിൽ പൊട്ടിയൊരു പുഷ്പം വാഴുക. ആ പൂവാറക്കാനൊരു വാരിയരും വാഴുക വാഴുക പൊലിയ നിറപൊലി വാഴുക. ആ പൂവാറക്കാനൊരു പൂക്കുണ്ടയും വാഴുക വാഴുക പൊലിയ നിറപൊലി വാഴുക. ആ പൂവാറക്കൊരു പൂനാഗവും വാഴുക വാഴുക പൊലിയ നിറപൊലി വാഴുക. ആ പൂവ് നേതിച്ചോരയ്യപ്പനും ഗണപതിയും ദേവർ ബേലി കല്ലും നിറപൊലി വാഴുക. ആ പൂവ് കൊണ്ട് മാല കോർത്തൊരു വാരിയ വലം കൈയും നിറപൊലി വാഴുക. ആ മാല ചാർത്തിയൊരു ഭഗവതിയും വാഴുക വാഴുക പൊലിയ നിറപൊലി വാഴുക. പശു വാഴുക ഭഗവതി വാഴുക പശുവിൻ്റെ വീട്ടിൽ പാലു വാഴുക. ആ പാലു കറക്കാനൊരു വാരിയരും വാഴുക വാഴുക പൊലിയ നിറപൊലി വാഴുക. ആ പാലു കറക്കാനൊരു പാൽ കിണ്ടിയും വാഴുക വാഴുക പൊലിയ നിറപൊലി വാഴുക. ആ പാലു കുറുക്കാനൊരു പാൽ കുടുക്കയും വാഴുക വാഴുക പൊലിയ നിറപൊലി വാഴുക. ആ പാലു നേതിച്ചൊരു ഭഗവതിയും വാഴുക വാഴ്ക പൊലിയ നിറപൊലി വാഴ്ക. ആ ബ്രാഹ്മണൻ വായ ആ പാല് കുടിച്ചോരു ബ്രാഹ്മണനും വാഴ്ക വാഴ്ക പൊലിയ നിറപൊലി വാഴ്ക. ആ പാലു കുടിച്ചോരു പാക്കനാരും വാഴ്ക വാഴ്ക പൊലിയ നിറപൊലി വാഴ്ക. ബ്രാഹ്മണൻ വായിലേ ഗ്രന്ഥം വാഴ്ക, പാക്കനാരോ വായേലേ സരസ്വതി വാഴ്ക. തുടക്കം വരുന്നത് മഹാഭാരതത്തിൽ യുദ്ധം ഉണ്ടാവാൻ കാരണം ഈ പാണ്ഡവരുടെയും മറ്റേ കൗരവരുടെയും രണ്ട് മക്കളാണല്ലോ.
അതെ അതെ.
അവർക്ക് വേണ്ടിയിട്ട് ഭീഷ്മർ അംബികേനെ തട്ടിക്കൊണ്ട് പോകുന്ന പോലെ തന്നെ അങ്ങനെ കൊണ്ടുവരേണ്ടായിട്ടുണ്ട്, ബലം പ്രയോഗിച്ചുകൊണ്ട് അങ്ങനെ കൊണ്ടുവന്ന സംഭവമുണ്ട്.
ബലം പ്രയോഗിച്ചു കൊണ്ടുവന്നു.
അതിൻ്റെ ആ ഭാഗം ഇവിടെ നടത്തുന്നത് ശിവനും പാർവതിയാണ്.
ഓ ശരി ശരി. ആ
അപ്പം ശിവൻ പാർവതീനെ കടത്തിക്കൊണ്ട് പോവുകയാണ്.
ആ
അപ്പോൾ ആ റോള് ഇവരെ കൊണ്ടാണ് ഇതിൽ ഈ ചാക്കാട് പാട്ടിൽ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ അത് മുഴുവനില്ലെങ്കിലും അതിൻ്റെ സ്റ്റാർട്ടിങ്, അതായത് ജനിച്ച് അവർ കല്യാണം, അങ്ങനെയുള്ളൊരു ഒരു പേജ് ഒരു ഒന്നര പേജ് അത്രേ വരുള്ളൂ. അതൊന്നും പാടിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്കത് മനസ്സിലാവും. അതൊന്നും കൂടിയും പാടിയിട്ട്,
ശരി.
അതായത് ഇതിൽ ഹിമാലയ പർവ്വതത്തിനെയാണ്, അതായത് കൈലാസത്തിനെയാണ് ഇതിൽ ആദ്യം വർണ്ണിക്കുന്നത്.
വർണ്ണിക്കുന്നത്.
ആ കല്ലും നല്ലേ കരിങ്കായമേ നീലോളം നല്ലേ നീലക്കല്ല്, കല്ലും നല്ലേ കരിങ്കായമേ നീലോളം നല്ലേ നീലക്കല്ല്, നീലം നല്ലേ നീലക്കല്ലും മേ തതുകനാറ് തിരി പുറന്നോ, താതുകനാറ് തിരി പുറന്നപ്പോ പിന്നെന്തല്ലേതെല്ലാം കൂടെ പുറന്നു, താതുകനാറ് തിരി പുറന്നപ്പോ ജണ്ട ജേട മൂടിയും കൂടെ പുറന്നു, താതുകനാറ് തിരി പുറന്നപ്പോ പിന്നെന്തല്ലേതെല്ലാം കൂടെ പുറന്നു, താതുകനാറ് തിരി പുറന്നപ്പോ കവി വസ്ത്രവും കൂടെ പുറന്നു, താതകനാറ് തിരിപുറന്നപ്പോ പിന്നെന്തല്ലേതെല്ലാം കൂടെ പുറന്നു. താതകനാറ് തിരിപുറന്നപ്പോ ചിറ്റൂറോപ്പയും കൂടെ പുറന്നു. താതകനാറ് തിരിപുറന്നപ്പോ ഭിക്ഷവാടിയും കൂടെ പുറന്നു. താതകനാറ് തിരിപുറന്നപ്പോ ഭിക്ഷക്കൂമ്പിളും കൂടെ പുറന്നു. ആ താതകനാറ് തിരിപുറന്നപ്പോ പച്ചപ്പൈങ്കിളറും കൂടെ പുറന്നു. ആ കേൾക്കണം കേളണോ പച്ചപ്പൈങ്കിളിയാറെ എനിക്കൊരു പെൺതന്തിരിയെ കൊണ്ടുവരണം. മാലുമലവാരോ പാറി പാറന്നലച്ചു പച്ച നല്ലേ പൈങ്കിളിയാറ്. ആണിരിക്കും ആൺകോവാറിയോ നിനക്ക്, പെണ്ണിരിക്കും പെൺകോട്ടാറിയോ നിനക്ക്. ആണിരിക്കും ആൺകോവാറിയും നീക്കേ, പെണ്ണിരിക്കും പെൺകോട്ടാറിയും നിനക്കേ. ഏഴുമാ നാലുമാലവാരം പാറി പാറന്നലച്ചു പച്ച നല്ലേ പൈങ്കിളിയാറ്. മതി. ശിവന്റെ ജനനം കഴിഞ്ഞു.
എന്തായാലും മഹാഭാരതവുമായി ബന്ധപ്പെടുത്തി ഒരു വിഭാഗത്തിൻ്റെ അനുഷ്ഠാനം മരണാന്തര കർമ്മമാണ് നമ്മളിപ്പോൾ ഇവിടെ കേട്ടത്. മാന്യപ്രേക്ഷകർക്കായി ഈ അറിവ് പങ്കുവച്ച ശ്രീ ബാലനും അതുപോലെ തന്നെ ജ്യോതിഷദീപത്തിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Like, share, subscribe.